Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്നത് അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 1199-ാം ആണ്ട് ഇടവമാസം 18-ാം തീയതി ശനിയാഴ്ച, അതായത് 1/6/2024 ചൊവ്വ അതിൻ്റെ മൂലത്രികോണ ക്ഷേത്രവും സ്വക്ഷേത്രവുമായിട്ടുള്ള മേടം രാശിയിൽ പ്രവേശിച്ചു. മേടം രാശിയിൽ ചൊവ്വ 1199-ാം ആണ്ട് മിഥുനമാസം 28-ാം തീയതി, അതായത് 12/7/2024 വരെ തുടരുന്നതാണ്. ചൊവ്വയുടെ ഈ രാശിപരിവർത്തനം കൊണ്ട് മിഥുനം, വൃശ്ചികം, കുംഭം എന്നീ രാശിക്കാർക്ക് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഈ രാശിക്കാർക്ക് പൊതുവെ സർക്കാർ ജോലി കിട്ടുവാനും പ്രത്യേകിച്ച് പട്ടാളം, പോലീസ് എന്നീ വകുപ്പുകളിൽ ജോലി കിട്ടുവാനും സർക്കാർ ആനുകൂല്യങ്ങൾ ലഭ്യമാകുവാനും സഞ്ചാരത്തിനും കീർത്തിക്കും ഉത്സാഹവർദ്ധനവിനും ബഹുമാന്യത സിദ്ധിക്കുന്നതിനും ഏതെങ്കിലും ഉയർന്ന പദവി ലഭിക്കുന്നതിനും ധനലാഭത്തിനും സാധ്യതയുള്ള സമയമാണ്. ഇതുകൂടാതെ ഈ രാശിക്കാർക്ക് പ്രത്യേകമായി അനുഭവത്തിൽ വരാവുന്ന ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നീ മിഥുനക്കൂറിൽ ഉൾപ്പെടുന്നവർക്ക് ചൊവ്വ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സമ്പത്ത് വർദ്ധിക്കുന്നതിനും എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ലാഭം നേടിയെടുക്കുന്നതിനും വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്നതിനും കീർത്തി വർദ്ധിക്കുന്നതിനുമുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് ധനവും ഐശ്വര്യവും വർദ്ധിക്കുന്നതിനും സൽസന്താനയോഗത്തിനും ഭൃത്യന്മാരെ കൊണ്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നതിനും ബുദ്ധി വർദ്ധനവിനും വാഗ്മിത്തത്തിനും ദുഃഖങ്ങൾക്ക് ശമനം കിട്ടുന്നതിനും കച്ചവടം ചെയ്ത് ധനവർദ്ധന ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. എല്ലാ കാര്യങ്ങളിലും സാമർഥ്യം തെളിയിക്കാനും കഴിയുന്ന സമയമാണ്. ഇവർക്ക് ഈ സമയം ദേഹസുഖത്തോടുകൂടി ഇരിക്കുന്നതിനും കാര്യജയത്തിനും സാധ്യതയുണ്ട്. ഇവർക്ക് ഈ സമയം ഭൂമിലാഭത്തിനും സ്വർണം, രത്നങ്ങൾ എന്നിവ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്.
അടുത്തതായി വിശാഖം നാലാം പാദം, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചികക്കൂറുകാർക്ക് ചൊവ്വ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ രാഷ്ട്രീയ വിജയം നേടുന്നതിനും ശത്രുനാശത്തിനും എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുന്നതിനും ഭൂസ്വത്ത് വർദ്ധിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇവർക്ക് ഈ സമയം നല്ല ദേഹബലത്തോടും സൗഖ്യത്തോടും കൂടി ഇരിക്കുവാനും കീർത്തിയും പ്രഭുത്വവും ലഭിക്കുന്നവനായും ആരെയും കൂസാതെയും ഭയക്കാതെയും ഇരിക്കുന്നവനായും ഭവിക്കും. ഇവർ ഈ സമയം നല്ല ഗൃഹോപകരണങ്ങളും പാത്രങ്ങളും വാങ്ങി സൂക്ഷിക്കുവാൻ ഇടവരും. ഇവർക്ക് ഈ സമയം സ്വർണം, ചെമ്പ് മുതലായവ കൊണ്ടുണ്ടാക്കിയ പാത്രങ്ങളോ ആഭരണങ്ങളോ മറ്റും ലഭിക്കുന്നതിനും ബന്ധുക്കളുമായി കലഹിക്കുന്നതിനും വിദ്വാൻമാരോടുള്ള വിയോഗത്തിനും സാധ്യതയുള്ള സമയമാണ്. മൂന്നാമതായി അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ചൊവ്വ ഈ സമയം മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ സദാ സന്തോഷത്തോടുകൂടിയിരിക്കുന്നവനായും പ്രസിദ്ധനായും പരാക്രമിയായും മറ്റാരാലും ജയിക്കാൻ കഴിയാത്തവനായും യുദ്ധ നിപുണനായും സുഖവും സമ്പത്തും ലഭിക്കുന്നവനായും ഭവിക്കും. ഇവർക്ക് ഈ സമയം ദ്രവ്യലാഭത്തിനും സൗഖ്യത്തിനും ശത്രുനാശത്തിനും ബന്ധുഗുണത്തിനും സാധ്യതയുള്ള സമയമാണ്. ഈ സമയം സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹത്തിനും ധനലാഭത്തിനും അഭിമാനകരമായ കാര്യങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള സമയമാണ്. മേൽപ്പറഞ്ഞവയിൽ ശുഭാശുഭ നക്ഷത്രദശാ സമയങ്ങൾക്കനുസൃതമായും മറ്റു ഗ്രഹങ്ങളുടെ ചാരഫലങ്ങൾക്കനുസൃതമായും കുറച്ചൊക്കെ മാറ്റം വരാവുന്നതാണ്. മേൽപ്പറഞ്ഞ മൂന്ന് കൂറുകൾ കൂടാതെ മറ്റു കൂറുകാർക്ക് ചൊവ്വയുടെ രാശിപരിവർത്തനം മൂലം ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരികയില്ല. ഇവർ ചൊവ്വയുടെ ദോഷഫലശാന്തിക്കായി സുബ്രഹ്മണ്യ ഭജനവും സുബ്രഹ്മണ്യന് ഭസ്മാഭിഷേകം, നാരങ്ങാമാല എന്നീ വഴിപാടുകളും നടത്തുകയും ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചൊവ്വ, സുബ്രഹ്മണ്യൻ എന്നിവരുടെ കീർത്തനങ്ങൾ ജപിക്കുകയും അങ്കാരക പൂജ നടത്തുകയും ചെയ്യാവുന്നതാണ്. ചൊവ്വയെക്കൊണ്ട് മേൽപ്പറഞ്ഞ ഫലങ്ങളെ കൂടാതെ ഈ സമയം മേടം, കർക്കിടകം, തുലാം, മകരം എന്നീ രാശികളിൽ ജനിക്കുന്ന കുട്ടികൾക്ക് പഞ്ചമഹാപുരുഷ യോഗമായ രുചകമഹായോഗവും കിട്ടുന്നതാണ്.
അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.